കഴിഞ്ഞ ഇരുപത്തിയഞ്ച് ദിവസക്കാലമായി കേരളത്തിൽ ഏറ്റവും അടിസ്ഥാന വിഭാഗമായ ആശാ വർക്കർമാരുടെ സമരം നടന്നുകൊണ്ടിരിക്കുകയാണ്. അവരുടെ അടിസ്ഥാനപരമായ പ്രശ്നമെന്ന് പറയുന്നത് പ്രതിദിനം ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ മാത്രമാണ് അവർക്ക് ഓണറേറിയമായി ലഭിക്കുന്നത്. അത് തന്നെ സംസ്ഥാന സർക്കാർ മൂന്ന് മാസക്കാലം കുടിശ്ശിക വരുത്തിയതുമായി ബന്ധപ്പെട്ടാണ് അവർക്ക് സമരത്തിലേക്ക് ഇറങ്ങേണ്ടി വന്നതെന്നുള്ള വിഷയമൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് കേരള നിയമസഭയ്ക്കകത്തൊരു അടിയന്തര പ്രമേയം അവതരിപ്പിക്കാനുള്ളൊരവസരം എനിക്കുണ്ടായപ്പോൾ ഞാനതിനെപ്പറ്റി പറഞ്ഞപ്പോൾ കേരളത്തിൻ്റെ ആരോഗ്യവകുപ്പ് മന്ത്രി പറഞ്ഞത് ഞാൻ എസ് യു സി ഐയുടെ നാവായി മാറുന്നു എന്നാണ്. അതിനകത്ത് എനിക്ക് പ്രത്യേകിച്ച് പ്രയാസമൊന്നും തോന്നുന്നില്ല. കാരണം കേരളയിലെതിരായിട്ട് സംസാരിച്ചപ്പോൾ അവരുടെ പാർട്ടി സെക്രട്ടറി പറഞ്ഞത് എനിക്ക് തീവ്രവാദിയുടെ ശബ്ദമാണെന്നാണ്. ഇപ്പോൾ എസ് യു സി എന്നാണ് പറയുന്നത്. ഇപ്പോൾ നമ്മൾ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കുമ്പോൾ അങ്ങനെയൊക്കെ എന്തെങ്കിലും ചാപ്പ് കുത്തിയാൽ നമ്മുടെ അതിൽ നിന്ന് പിന്മാറാൻ കഴിയില്ലല്ലോ. അപ്പോൾ എനിക്ക് മനസ്സിലാകാത്തൊരു കാര്യം, കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസക്കാലമായി ഇന്നലെ ഇന്നലെ ഫേസ്ബുക്കിലൂടെയാണ് കേരളത്തിൻ്റെ ആരോഗ്യവകുപ്പ് മന്ത്രി ശ്രീമതി Veena George ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചത്. എനിക്ക് മനസ്സിലാകാത്തത് എന്താണ് കേരളത്തിൻ്റെ ആരോഗ്യവകുപ്പ് മന്ത്രി ഇവിടെ കിടന്ന് പ്രൂവ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്? എന്താണ് അവർ അവർ അവരുടെ ശ്രമം എന്താണ്? അത് നമുക്ക് മനസ്സിലാകുന്നില്ല. അപ്പം നമ്മുടെ വാദം എന്താണ്? ഒന്ന്, എഴുന്നൂറ് രൂപ മാത്രമാണ് പ്രതിദിനം ഇവർക്ക് ലഭിച്ചുകൊണ്ടി ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ മാത്രമാണ് ഇവർക്ക് പ്രതിദിനം ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഏഴായിരം രൂപ മാത്രമാണ് ഒരു മാസം കിട്ടുന്നത്. അതിൽ നിന്ന് വർദ്ധിപ്പിക്കണമെന്നുള്ളതാണ് നമ്മുടെ അടിസ്ഥാനപരമായ ഡിമാൻഡ്. ആ ഡിമാൻഡിലേക്കുള്ള പ്രചോദനം എന്താണ്? ആരാണ് എഴുന്നൂറ് രൂപ കൊടുക്കുമെന്ന് പറഞ്ഞത്? എൽ ഡി എഫിന്റെ പ്രകടന പത്രികയിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നാം ആണ്ടിൽ ഈ ശ്രീമതി Veena George അടക്കമുള്ള ആളുകൾക്ക് വിജയിക്കുവാൻ വേണ്ടി ജനങ്ങളുടെ മുന്നിലേക്ക് വെച്ച എൽ ഡി എഫിന്റെ പ്രകടന പത്രികയാണ് എഴുന്നൂറ് രൂപ ഈ ആശാ വർക്കർമാരടക്കമുള്ള സ്കീം വർക്കേഴ്സിന് കൊടുക്കും എന്ന് പ്രഖ്യാപിച്ചത്. അതിനുവേണ്ടി സമരം ചെയ്യുന്ന ആളുകളെ അധിക്ഷേപിക്കുകയൊക്കെ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട പശ്ചാത്തലം വേറെ. നമ്മൾ സിക്കിമിന്റെ കാര്യം പറയാനുള്ള കാരണം എന്താണ്? ശ്രീമതി വീണ ജോർജും അതുപോലെ തന്നെ ഇടതുപക്ഷ മുന്നണിയിൽ നിൽക്കുന്ന മന്ത്രിമാരും അവരുടെ നേതാക്കന്മാരുമൊക്കെ പറയുന്നത് ഇന്ത്യയിൽ തന്നെ ആശാ വർക്കർമാർക്ക് ഏറ്റവും അധികം വേതനം കൊടുക്കുന്ന സംസ്ഥാനം കേരളമാണ്. അപ്പോഴാണ് നമ്മൾ ചോദിക്കുന്നത്, അപ്പോൾ സിക്കിമോ? അപ്പോൾ സിക്കിമിൽ പതിനായിരം രൂപ കൊടു ആക്കി എന്നുള്ളത് ഇന്ത്യൻ പാർലമെന്റിൽ, നമ്മൾ അന്തരീക്ഷത്തിൽ നിന്ന് കൊണ്ടുവന്ന എന്തെങ്കിലും തെളിവല്ല, ഇന്ത്യൻ പാർലമെന്റിൽ ബഹുമാന്യനായ ലോക്സഭാംഗം ശ്രീ ഡീൻ കുര്യാക്കോസ് ചോദിച്ച ചോദ്യത്തിന് ഇന്ത്യയുടെ ആരോഗ്യ വകുപ്പ് മന്ത്രി കൊടുത്തിരിക്കുന്ന മറുപടിയിലാണ് ഓരോ സംസ്ഥാനങ്ങളുടെ ഓരോ പ്രതിമാസം കൊടുക്കുന്ന വേതനം വെച്ച് നോക്കുമ്പോൾ സിക്കിമിന് പതിനായിരം രൂപയാണെന്ന് പറയുന്നത്. അപ്പൊ അതൊന്ന്. രണ്ട്, സിക്കിം സർക്കാർ സിക്കിം സർക്കാർ തന്നെ പുറത്തിറക്കിയിരിക്കുന്ന ഒരു ഉത്തരവ് ഒന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇറക്കിയിരിക്കുന്ന ഒരു നോട്ടിഫിക്കേഷൻ ഉണ്ട്, ആശാ വർക്കർമാരുടെ വേതനം ആറായിരത്തിൽ നിന്ന് ഇരുപത് പതിനായിരമാക്കി വർദ്ധിപ്പിച്ചു എന്നുള്ളത്. അപ്പൊ ഈ രണ്ട് ഉത്തരവ്, ഒരു ഉത്തരവും പാർലമെന്റിൽ വെച്ചിരിക്കുന്ന ചോദ്യത്തിനുള്ള മറുപടിയുമാണ് നമ്മൾ ഈ പൊതുസമൂഹത്തിന് മുന്നിലേക്ക് ആ ഒരു വിഷയത്തെ, ആ വിഷയത്തിൽ മാത്രമായിട്ട് കേരളത്തിന്റെ ആരോഗ്യവകുപ്പ് മന്ത്രി ഇങ്ങനെ കിടന്ന് ചുറ്റിക്കറങ്ങുന്ന എന്തിനാ നമുക്ക് മനസ്സിലാകുന്നില്ല. അപ്പോൾ ആ വിഷയത്തിനകത്ത് മാത്രം പ്ലേസ് ചെയ്തിരിക്കുന്ന ഈ രണ്ട് തെളിവുകളാണ്. അപ്പോൾ ആരോഗ്യവകുപ്പ് മന്ത്രി പറഞ്ഞത് അവർക്ക് സിക്കിമിൽ നിന്ന് കിട്ടിയ വിവരം അങ്ങനെയല്ല. അപ്പോൾ ഇന്ന് കഴിഞ്ഞ ദിവസം മനോരമയിൽ ഒരു വാർത്ത പ്രസിദ്ധീകരിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ആരോഗ്യവകുപ്പ് മന്ത്രി മനോരമയ്ക്കെതിരെ പോസ്റ്റ് ഇട്ടിരുന്നു. ഇന്ന് മനോരമയിൽ തന്നെ കൊടുത്തിരിക്കുന്ന വാർത്ത, ഡോക്ടർ നമിത എച്ച് സുബ അവര് സിക്കിമിലെ സമഗ്ര പ്രാഥമിക ആരോഗ്യ സംരക്ഷണ പദ്ധതിയുടെ പ്രോഗ്രാം ഓഫീസറാണ്. അവർ മനോരമയോട് പറഞ്ഞിരിക്കുന്ന വിവരം, കേരളത്തിലെ വിവാദം എന്താണെന്നറിയില്ല, സംസ്ഥാനത്തിന്റെ പണം ഉപയോഗിച്ച് പതിനായിരം രൂപ ആശാ വർക്കർമാർക്ക് കൊടുക്കുന്നുണ്ട് എന്ന് മനോരമ ഇന്ന് റിപ്പോർട്ട് ചെയ്തു. അപ്പം ഒന്ന്, സിക്കിമിലെ പ്രോഗ്രാം ഓഫീസറിനെ കോട്ട് ചെയ്തുകൊണ്ട് മനോരമയുടെ ലേഖനം. ഇനി പോട്ടെ, മനോരമ ആരോഗ്യവകുപ്പ് മന്ത്രിക്ക് അല്ലെങ്കിൽ മാധ്യമങ്ങൾ തന്നെ ഇപ്പോൾ ആരോഗ്യവകുപ്പ് മന്ത്രിക്ക് അത്രയ്ക്ക് കൊണ്ട് പിടിക്കുന്നില്ലല്ലോ, മുൻകാല മാധ്യമ പ്രവർത്തകയാണെന്നുള്ള കാര്യമൊക്കെ അവർ മറന്നുപോയി, പോകട്ടെ.